എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ. അപ്പോൾ ഒരു പാട്ട് പാടാനുണ്ട്. എനിക്ക് ഈ സാഹചര്യത്തിൽ ആ പാട്ട് പാടാനാണ് തോന്നുന്നത്. അവനവൻ കുരുക്കുന്ന കുരുക്കുകൾ അഴിച്ചെടുക്കുമ്പം ഗുലുമാൽ. ഈ സാധനം എനിക്കിവിടെ ഇപ്പോൾ പാടണമെന്ന് തോന്നി, അതുകൊണ്ട് പാടി. അപ്പോൾ ലൈവ് അപ്ഡേറ്റിൽ നമ്മുടെ സായി അകത്ത് വന്നിട്ടുണ്ട്. സായി അകത്ത് വന്ന സമയത്ത് നമ്മുടെ മുല്ലമുട്ട് സായി പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു ടൈമിൽ ഞാൻ ആലോചിച്ചതാ ഇത് കണ്ടപ്പോൾ, അവൻ വന്ന് വെണ്ടയ്ക്ക ചുണ്ടയ്ക്ക അമരക്കയിലാണ് അവളടുത്ത് പച്ച മലയാളത്തിൽ പറഞ്ഞു കൊടുത്തത്, നിനക്ക് പുറത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അവൻ അവൻ്റെ ഗെയിമിനെ വരെ റിസ്കിൽ നിർത്തിയിട്ടാണ് അവനത് പറഞ്ഞു കൊടുത്തത്. പുറത്ത് ഇമാതിരി കാര്യങ്ങളൊക്കെ നടന്ന്, അതുകൊണ്ട് നീ ഒതുങ്ങണമെങ്കിൽ ഒതുങ്ങിക്കോ എന്ന് പച്ച മലയാളത്തിൽ അവൻ ഡയറക്റ്റാണ്, ഇൻഡയറക്റ്റ്ലി ഹിന്റ് കൊടുത്തതല്ല, അവൻ നന്നായിട്ട് പറയേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ എനിക്കതൊന്നും വിഷയമേ അല്ല, എനിക്കതൊന്നും കേൾക്കണ്ട അറിയണ്ട എന്നുള്ള രീതിയിൽ ഞാനെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞും കൊണ്ട് അങ്ങ് തുടങ്ങി. അന്ന് തന്നെ ആ നിമിഷം തന്നെ അവനെ നോമിനേറ്റ് ചെയ്തും കൊണ്ട് അവളൊരു നാരക കളിയും കളിച്ച് കയറി. എന്തായാലും സൂപ്പർ. ഇപ്പോൾ അവസാനം ഇനിയിപ്പോൾ നാളെയും കൂടി കഴിയുമ്പം എല്ലാ കുറ്റിയും കൂടും കുടുക്ക എടുത്ത് പോകണമല്ലോ. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഇപ്പോൾ അവൾക്ക് മുട്ടിടിക്കാൻ തുടങ്ങി, റിയലി മുട്ടിടിക്കാൻ തുടങ്ങി. പുറത്ത് ഇറങ്ങിയാൽ എന്ത് ചെയ്യും, എങ്ങനെ ആയിരിക്കും അവസ്ഥ. അപ്പോൾ റസ്മിൻ വന്നിട്ട് ഇവളടുത്ത് പറഞ്ഞ് പുറത്ത് ഭയങ്കര പോസിറ്റീവാണ്, നീ വേറെ ലെവലാണ്, എക്സ്ട്രാ ലെവലാണ്, എന്ന് ഭയങ്കര പോസിറ്റീവാണ്, ഇല്ലാത്ത പ്രചോദനം കൊടുക്കുന്ന ചങ്കെന്ന് പറഞ്ഞ് കണ്ടിട്ടില്ല നമ്മൾ ട്രോള്, ആ സാധനം കഴിവില്ലാത്തവനെ കഴിവില്ലാത്തവനെന്ന് പറയാതെ നിന്നെ കൊണ്ട് പറ്റൂടാ എന്ന് പറയുന്ന ചങ്കിനെ നമുക്കറിയത്തില്ല. അതുപോലെ നിനക്ക് പുറത്ത് ഭയങ്കര പോസിറ്റീവാടാ, നീ കിടിലോടാ, നീ മാസാടാ എന്നൊക്കെ പറഞ്ഞ് റസ്മിൻ അടിച്ച് കയറ്റി വിട്ടു. പക്ഷെ നമ്മുടെ വാഴ ഗബ്രി എന്ത് ചെയ്ത്, അവൻ ചെറിയ ഹിന്റുകൾ കൊടുത്ത് എന്ത് വന്നാലും നേരിടാൻ തയ്യാറായി ഇരിക്കൂ എന്നുള്ള രീതിയിൽ അവൻ ചെറിയ ചെറിയ ഹിന്റുകളൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ അവിടെ റസ്മിൻ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അടിച്ച് കയറ്റി പൊക്കി അങ്ങ് പറഞ്ഞു. അവള് വേറൊരു തള്ള ഇന്റർവ്യൂവിലും തള്ളിയത് ഓർമ്മയില്ലേ, ഇടി നിന്നെ ഈ ജാസ്മിൻ ഓരോ അമ്മമാര് വന്നിട്ട് ജാസ്മിൻ എന്തിട്ട് അല്ലോ ജാസ്മിനോ എന്നൊക്കെ ചോദിക്കുമെന്നാണ് പറഞ്ഞത്. എവിടെ അമ്മമാര് പച്ച തള്ളക്കി വിളിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, വാട്ടവർ. അപ്പോൾ ലൈവ് അപ്ഡേറ്റിലോട്ട് വരാം. സായി വന്നു, അവിടെ നടന്ന സംഭവങ്ങൾ കുറച്ചൊന്ന് കൊടുക്കാം.
ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് പുറത്തിറങ്ങിയിട്ട് താൻ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഓർത്തിട്ടാണ്.
അത് കയ്യിലിരിപ്പാണ്. പുറത്തിറങ്ങിയിട്ട് നേരിടേണ്ട പ്രശ്നങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ കയ്യിലിരിപ്പാണ്. അതിൽ വേറെ ഒരു മാറ്റമില്ല, ഒരു വിട്ടുവീഴ്ചയും വേണ്ട. എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്? അമ്മാതിരി പേക്കൂത്തുകളെല്ലാം ചെയ്ത് കൂട്ടി വച്ചു. ഇനി അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. എരന്ന് വാങ്ങിയെന്നൊക്കെ നമ്മൾ പറയത്തില്ല ആ സാധനം.
അതേ സമയത്ത് തന്നെ തന്റെ രണ്ട് സുഹൃത്തുക്കൾ ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ ജാസ്മിനോട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് റസ്മിൻ പറഞ്ഞത് പുറത്ത് ഭയങ്കര ഫാൻസ് ആണ്, നീ വലിയ സെറ്റപ്പാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്, നിന്നെ കാത്ത് ഒരുപാട് പേരുണ്ട്, ഭയങ്കര ഭയങ്കര പോസിറ്റീവ്സ് മാത്രം.
അവള് അല്ലെങ്കിലേ പണ്ടേ തള്ളാണ്. തള്ളു വീരത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് തള്ളി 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 മറിക്കും. അമ്മമാര് വന്ന് എന്നെ അങ്ങ് കോരി എടുത്തെന്നൊക്കെയുള്ള രീതിയിലാണ് അവൾ തള്ളി മറിച്ച് പുറത്തിരുന്നത്. ഊക്കി തള്ളിയില്ല, നാട്ടുകാരെല്ലാം കൂടി പിടിച്ച് ഊക്കി പഞ്ഞി കിട്ടു വിട്ട്. അവള് ഒരു എന്തോന്ന് ഫിസിക്കൽ ടീച്ചറല്ലേ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറല്ലേ അവള്. ബോർഡ് എഴുതി നെറ്റിയിൽ തൂക്കാൻ പറ ടീച്ചറാണെന്ന്. ഒരു ടീച്ചറിന്റെ ക്വാളിറ്റി ഒന്നും ലെവലേഷൻ കാണിക്കാത്ത ഒരു സാധനമാണ് റസ്മിൻ. ഇവളൊക്കെ എങ്ങനെ ടീച്ചറായെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സീരിയസ്ലി പറയാം, ഇവളൊക്കെ എങ്ങനെ ടീച്ചറായി അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ക്വാളിറ്റി, ഒറ്റ ക്വാളിറ്റി. റസ്മിൻ ബായ് ഇവളൊക്കെ കയറിയപ്പോഴേ എനിക്ക് ചൊറിഞ്ഞാണ് വന്നത്. ബാക്കിയൊക്കെ
എന്നാൽ ഗബ്രി പോസിറ്റീവ് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് പുറത്തിറങ്ങിയാൽ നേരിടാനിടയുള്ള കാര്യങ്ങളെക്കുറിച്ച് ജാസ്മിനെ ഒന്ന് ചെറുതായിട്ട് ബോധവൽക്കരിക്കുന്ന പോലെ തോന്നി. എന്ന് വെച്ചാൽ പ്രിപ്പയർ ആക്കുന്ന പോലെ തോന്നി. പുറത്ത് ഭയങ്കര സൂപ്പറാണെന്ന് പറഞ്ഞ് ജാസ്മിൻ ഇറങ്ങി വരുമ്പോൾ കാത്തിരിക്കുന്നത് ഭയങ്കര നെഗറ്റീവ് ആണെങ്കിൽ ജാസ്മിന് ചിലപ്പോൾ അത് താങ്ങാൻ പറ്റില്ല. എന്നാൽ പുറത്ത് അത്ര സുഖകരമായ കാര്യങ്ങൾ മാത്രമല്ല തനിക്കുള്ളത് എന്ന് മനസ്സിലാക്കി ഇറങ്ങി വരുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി പ്രായോഗിക ബുദ്ധിയോടെ നേരിടാൻ കഴിയും.
കഴിയും, അത് നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിക്ക് പുറത്തെന്തായിരുന്നു, ഞാൻ ഏറിലായിരുന്നു ഗായ്സ് എന്നുള്ള സാധനം അവന് സ്വയമേ അറിയാം. കാരണം അവൻ നേരിട്ട് ഏറ് പോലെ വേറെ ആരും നേരിട്ടാണല്ലോ. സത്യം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ നെഗറ്റിവിറ്റിയിൽ ഫെയിം നേടി 10 ആൾ അറിഞ്ഞിട്ട് നിനക്കൊക്കെ എന്തിനാ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ടും ചോദിക്കുകയാണ്. നിനക്ക് ഉളുപ്പില്ല ഇങ്ങനെ ആൾക്കാരെ വെറുപ്പ് മൊത്തം പിടിച്ച് പറ്റിയുള്ളൊരു ഫെയിമൊക്കെ കിട്ടിയിട്ട്? അതുകൊണ്ട് നിനക്കൊക്കെ ലൈഫിൽ എന്തെങ്കിലും യൂസ് ഉണ്ടോ? എനിക്കറിയാൻ പാടില്ല. കാരണം എനിക്കതൊരു നല്ലൊരു ഫെയിമായിട്ട് തോന്നുന്നില്ല ഗബ്രിക്കും ഈ പറയുന്ന ജാസ്മിനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫെയിം. അപ്പോൾ ഗബ്രിക്ക് പുറത്ത് നെഗറ്റിവിറ്റി സ്പ്രെഡായി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് അവനെ അടിച്ച് നാട്ടുകാർ മൊത്തം ഏറെ കയറ്റി വിട്ടത് അവന് നന്നായിട്ട് വ്യക്തമായിട്ട് അവനെ അറിയാം. അതുകൊണ്ട് അവൻ ആ ഒരു കടമ്പ കടന്നു വന്നവനാണ്. പക്ഷെ റസ്മിൻ ബായി ഊക്ക് കിട്ടിയാലും തിരിച്ചറിഞ്ഞൂടാത്ത ബോധമില്ലാത്തൊരു സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നാട്ടുകാർ ഊക്കിയാലും അതെല്ലാം പോസിറ്റീവ് മൈൻഡിലെടുക്കുന്ന ഒരു ഊളയായിട്ടാണ് എനിക്ക് തോന്നിയത് സീരിയസ്ലി. പക്ഷെ ഗബ്രി അങ്ങനെയല്ല, തികച്ചും എന്നെ നാട്ടുകാരെല്ലാം കൂടി അടിച്ചു ഊക്കി ഏറി കയറ്റി വിട്ടു. എന്തായാലും ഞാൻ അനുഭവിക്കേണ്ട മാക്സിമം ഞാൻ അനുഭവിച്ചു. ഇപ്പോഴും ഏറെ ഇന്ന് താഴെ ഇറങ്ങാൻ പറ്റാതെ നിൽക്കുന്നു, തട്ടി തട്ടി മുകളിലോട്ട് വിട്ടുകൊണ്ടിരിക്കുന്നു. വീണ്ടും ഇന്നലെ കെട്ടിപ്പിടിയോടെ ഒന്നുകൂടി കയറിയിട്ടുണ്ട് ഏറിൽ. അങ്ങനെ ഗബ്രിക്ക് അതെല്ലാം അറിയാം. പക്ഷെ നമ്മുടെ മുല്ലമൊട്ടിനോ, മുല്ലമൊട്ടിന് ഇതൊന്നും അറിയത്തില്ല. മുല്ലമൊട്ട് ഇവിടെ പൊളിയായിട്ട് അങ്ങ് വൈബ് പിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ 2 ദിവസം കൂടി ആയപ്പോൾ മുട്ട്, ഇനി 2 ദിവസമല്ലേ ഉള്ളൂ, ഇന്ന് നാളെയും കൂടിയിട്ട് നാളെയായിട്ട് ഇറങ്ങി പോയല്ലേ, എല്ലാം കൂടി കൂടി എടുത്തോണ്ട്. അതുകൊണ്ട് ലവക്ക് മുട്ടടിക്കാൻ തുടങ്ങി. ഇനി പുറത്തിറങ്ങുമ്പോൾ സീനിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങി. അപ്പോൾ മോക്ക് വിറയൽ വന്നു. മനസ്സിലായ? അതാണ് സംഭവിച്ചത്. അപ്പൊ ഗബ്രി ആദ്യമേ പോസിറ്റീവ് വൈബ് കൊടുക്കാതെ ഉള്ള കാര്യം അവിടെ കൂടി ഇവിടെ കൂടിയൊക്കെ സൂചിപ്പിച്ച്. ഇതിന്റെ പേരിൽ അവൻ വലിയ മാസമൊന്നും ഞാൻ പറയത്തില്ല.
ശരിക്കും ഗബ്രി ഭയങ്കര മെച്ചുവർ ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. എന്താണെങ്കിലും ഗബ്രി പരമാവധി ആ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ഇവ എവിടെ മെച്ചൂർ? ഇവന് മെച്ചൂർ ഉണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ? ബോധമില്ലാത്തവൻ. ഇവ വാഴന്നവന് ചുമ്മാ നാട്ടുകാർ പറയുന്നത്. ഒരു ക്വാളിറ്റിയും കാണാത്തവനാണ് ഞാൻ. ഈ വന്ന ഈ സീസണുകളിൽ ഒരു ക്വാളിറ്റിയും കാണാത്ത രണ്ട് സാധനമാണ് ഈ പറയുന്ന രണ്ടല്ലേ, ഇപ്പൊ മൂന്നുണ്ട്, ഗബ്രി, ജാസ്മിൻ, റസ്മിൻ.
ഇത് മൂന്നും മനസ്സിലായി, ഒരു ക്വാളിറ്റി പോലും എടുത്തു പറയാനില്ലല്ലോ. അതാണ് എന്നെ അതിശയിപ്പിച്ചത് ഗൈസ്. ബാക്കി കേൾക്കാം.
ഇന്ന് സായിയുടെ റീ എൻട്രി ഉണ്ടായി. സായി, സിജോ, നന്ദന, നോറ ഇവരുടെ റീ എൻട്രി നടന്നു. സായി വന്നിരുന്ന് ജാസ്മിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോ ശരിക്കും സായിയെ കെട്ടിപ്പിടിച്ച് ജാസ്മിൻ പൊട്ടി കരയുന്നുണ്ട്. അതിന്ന്
നീ കരയണം, നീ കരയണം. കാരണം അന്ന് അവൻ പച്ച മലയാളത്തിലാണ് നിന്റെ അടുത്ത് പറഞ്ഞത്, പുറത്ത് ഇങ്ങനെയൊക്കെയാണ്. അന്നേ നീയൊക്കെ മാറ്റി പിടിച്ചിരുന്ന ചിലപ്പോൾ നീ ഒരുപക്ഷെ നന്നായേനെ കേട്ടാ, ഇത്രയും നെഗറ്റിവിറ്റി വരൂലായിരുന്നു. പക്ഷേ ഇത്രയും നെഗറ്റിവിറ്റിയുടെ എക്സ്ട്രീം ലെവലിൽ നിന്നിട്ട് ഇന്നലെ മറ്റേ ബാത്റൂമിൻ്റെ ഇടയിൽ വെച്ച് നീ അവളും കൂടി കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണം. അത് കണ്ടപ്പോൾ വീണ്ടും ഏറിപ്പോയി. യമുന വന്ന് തട്ടിയിട്ട് പോണതുണ്ട്. എന്തിനാ, എന്തുവാ ഇത്, എന്താ നിങ്ങളുടെ പ്രശ്നം, എന്താ പറ്റുന്നില്ലേ? ഇതെന്താ എന്താ എന്താ നിങ്ങളുടെ പ്രശ്നം? കൺട്രോൾ ചെയ്യടേ. 2 ദിവസം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി എന്ത് ചെയ്യും. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നു ഇങ്ങനെയല്ല കാണിക്കേണ്ടത്, മനസ്സിലായ? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം. പിന്നെ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയുടെ താഴെ ഒരുത്തൻ വന്നിട്ട് കമന്റ് ചെയ്തത് ഋഷി അൻസിബ ഉമ്മ വെച്ചാൽ കണ്ടില്ലേ? എടാ നിനക്കൊക്കെ നാണമുണ്ടോ നാറികളെ? ബ്രദർ എന്ന് അവളും എടുത്തു പറയുന്നുണ്ട്, ഒരു സിസ്റ്റർ കണക്കാണെന്ന് അവനും പറയുന്നുണ്ട്. അതാണ്ടാ മത്തങ്ങ മോന്മാരെ കറക്റ്റ്. അവരവരുടെ ആ ഒരു റിലേഷൻ എന്താണെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. ബ്രദർ സിസ്റ്റർ ബന്ധമാണ്, ഫ്രണ്ടായിട്ട് അവൾക്ക് കാണാൻ പറ്റത്തില്ല, കുഞ്ഞനിയനായിട്ടാണ് അവൾ കാണുന്നതെന്ന് പച്ച മലയാളത്തിലാണ് പറഞ്ഞത്. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം നിനക്കൊക്കെ ഇല്ലെങ്കിൽ എനിക്കൊന്നും പറയില്ലടേ. കഷ്ടം. ഫ്രണ്ടെന്ന് പറഞ്ഞ ടാഗ് ലൈനും വെച്ചിട്ട് എനിക്ക് പ്രണയത്തിന്റെ അപ്പുറത്തോട്ട് കയറാൻ വയ്യ, ഞാൻ ഇപ്പുറത്ത് നിൽക്കുകയാണ്, എനിക്ക് മറ്റേ ഒരു സൈഡിൽ കൂടി എനിക്ക് ഹോർമോണിന്റെ പ്രശ്നമാണെന്ന്. പക്ഷെ എന്താ പൊന്നു വാഴാളെ, ഹോ ഒന്നും പറയാനില്ല.
തന്നെ നമുക്ക് മനസ്സിലാക്കാം ജാസ്മിൻ അത്രയും അവിടെ പ്രഷർ കുക്കറിനകത്താണ് നിൽക്കുന്നത്. മാത്രമല്ല പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് സായി വന്ന് തന്നോട് പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരുന്നു, എന്നിട്ടും താനത് വിശ്വസിക്കാതെ സായിയെ തെറ്റിദ്ധരിച്ച് നോമിനേറ്റ് വരെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോ ജാസ്മിന്റെ മനസ്സിൽ കൂടെ ഓടിയിട്ടുണ്ടാവാം. ആ ഒരു റിഗ്രറ്റ് ഫീല് ജാസ്മിന് നന്നായിട്ടുണ്ടാകുമെന്നും എനിക്ക് തോന്നി. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾ.
എന്തോന്ന് റിഗ്രറ്റ്? ഒരു റിഗ്രറ്റും ഇല്ല. ചെയ്ത് കൂട്ടിയ എല്ലാ പേക്കൂത്തുകൾക്കും ഉള്ളത് ഇനിയിപ്പോ പുറത്തിറങ്ങുമ്പം നാട്ടുകാരെ വായിന്ന് കേൾക്കാം. ഇനി ഇത്രയും ദിവസം എന്താണ് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നത് നിനക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ വാപ്പ ഒന്ന് പറഞ്ഞു, സായി ഒന്ന് പറഞ്ഞു, എല്ലാവരും വരി വരിയായിട്ടൊന്ന് പറഞ്ഞിട്ട് നിനക്ക് ഒരു ഊസലും ഇല്ല. നീ അതിനെ കണ്ടിന്യൂ ചെയ്ത് എന്തിന് ഇന്നലെ കൂടി, പിന്നെ ഇനി എന്തോ പറയാം. അതുകൊണ്ട് നീ കേൾക്കാൻ അർഹതയുള്ളത് തന്നെയാണ്. അതിൻ്റെ പേരിൽ നീ എന്തൊക്കെ നാട്ടുകാർ പറയുന്നുണ്ടോ അതെല്ലാം കേൾക്കാൻ നിനക്ക് അർഹതയുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായി? സീരിയസ്ലി എരന്ന് വാങ്ങിച്ചാ നമ്മളൊക്കെ പറയത്തില്ല, എരന്ന് വാങ്ങിക്കും. വഴിയെ പോയി അടി തോണ്ടി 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 അടിച്ചിട്ട് പോടാന്ന് പറഞ്ഞായിരുന്നു മേടിക്കത്തില്ല. ആ സാധനമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.